Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
malappuram ഊർങ്ങാട്ടിരിയിൽ കാട്ടാന കിണറ്റിൽ വീണു. ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ ഓടക്കയം കൂരങ്കല്ലിലാണ് സംഭവം. കൂരങ്കല്ല് സ്വദേശിയായ സണ്ണിയുടെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് ആന വീണത്. വനം വകുപ്പും പോലീസും രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ട്. ആനയെ പുറത്തെത്തിക്കുവാനുള്ള ശ്രമം തുടരുകയാണ്. ഇന്നു പുലർച്ചെ ഒരു മണിയോടെയാണ് കാട്ടാന കിണറ്റിൽ വീണത്. വാർഡിലെ വിവിധ ഇടങ്ങളിൽ കാട്ടാന ശല്യം വ്യാപകമായി തുടരുന്നതിനിടയിലാണ് സമീപവാസിയുടെ കിണറ്റിൽ ആന വീണത്. വന്യജീവി ആക്രമണം നിരന്തരമായി നേരിടുന്ന ഒരു പ്രദേശമാണിത്. ഇന്നലെ രാത്രി ആനക്കൂട്ടം വന്നപ്പോൾ അതിലൊരു ആന കിണറ്റിൽ വീണതാകാമെന്നാണ് നിഗമനം. ഇരുപത്തഞ്ചടി താഴ്ചയുള്ള കിണറ്റിലാണ് കാട്ടാന വീണിട്ടുള്ളത്. കൃഷി ആവശ്യത്തിന് മാത്രമായി ഉപയോഗിക്കുന്ന കിണറിന് ആൾമറയില്ല. കിണറ്റിലധികം വെള്ളവുമില്ലെന്നാണ് വിവരം. ദിവസവും ഏക്കർ കണക്കിന് കൃഷിയാണ് കാട്ടാനകൾ നശിപ്പിക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. മേഖലയിലെ ജനങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടിട്ടും നാളുകളായി. ആന ഇറങ്ങിയിട്ടുണ്ടെന്നും അവയെ തുരത്തണമെന്നും വാർഡംഗം പി എസ് ജിനേഷ് ഇന്നലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. നിലമ്പൂരിൽ നിന്ന് ആർ ആർ ടിയും കൊടുമ്പുഴയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും എത്തുമ്പോഴേക്കും പുലർച്ചെ പന്ത്രണ്ടരയോടെ ആന കിണറ്റിൽ വീണു. ആനയെ കരയ്ക്ക് കയറ്റിയാൽ ഇവിടെ തുറന്നുവിടാൻ അനുവദിക്കില്ലെന്നും ദൂരേക്ക് മാറ്റണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ ഇതിനെ ഓടിച്ച് കാട്ടിൽ കയറ്റിയതാണ്. ഇന്നലെ രാത്രി പത്ത് മണിയായപ്പോ തിരിച്ചു വന്നു. ഇതേമാതിരി ഇതിനെ ഇതിനെ കയറ്റി കാട്ടിലേക്ക് വിട്ടാൽ നാളെ തന്നെ തിരിച്ചു വരില്ലേ? ഇത് തിരിച്ചു വരില്ലേ?
തെങ്ങും കമുകും റബ്ബർ ഉൾപ്പെടെയുള്ള മറ്റു കൃഷികളും ഒറ്റ രാത്രി കൊണ്ടാണ് കാട്ടാന നശിപ്പിക്കുന്നത്. മലയോര മേഖലകളിൽ ആനയെ പേടിച്ച് തൊഴിലാളികൾ റബ്ബർ ടാപ്പിംഗ് നിർത്തി. വാർഡിലൂടെയുള്ള രാത്രിയാത്ര അപകടം നിറഞ്ഞതായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഫലപ്രദമായ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് ആനയെ ഓടിക്കുന്നുണ്ടെങ്കിലും തിരിച്ച് നാട്ടിലേക്ക് തന്നെ ഇറങ്ങുന്നത് തുടരുകയാണ്. ആനയെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാലും ആനയെ പ്രദേശത്ത് വനമേഖലയിലേക്ക് വീണ്ടും ഇറക്കിവിടാൻ സാധിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. മറ്റൊരു സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോകണമെന്നാണ് ആവശ്യം. News desk Malappuram.